വീണ്ടും അവാർഡ് തിളക്കവുമായി ഒമാൻ എക്രോസ് ഏജസ് മ്യൂസിയം. ദുകം-2 റോക്കറ്റ് പരീക്ഷണ വിക്ഷേപണം വീണ്ടും മാറ്റിവെച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ വേനൽ മഴ തുടരുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വീണ്ടും അവാർഡ് തിളക്കവുമായി ദാഖിലിയ ഗവർണറേറ്റിലെ മനാ വിലായത്തിലെ ഒമാൻ എക്രോസ് ഏജസ് മ്യൂസിയം 2025-ലെ പബ്ലിക് ആർക്കിടെക്ചർ അവാർഡ് സ്വന്തമാക്കി. ഇന്റർനാഷണൽ പ്രൊജക്ട്സ് വിഭാഗത്തിൽ ആസ്ട്രേലിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർക്കിടെക്ട്സ് ആണ് പുരസ്കാരം നൽകുന്നത്. ജപ്പാനിലെ ഒസാക്കയിൽ നടക്കുന്ന എക്സ്പോ 2025-ലെ ഓസ്ട്രേലിയൻ പവലിയനിലാണ് അവാർഡ് പ്രഖ്യാപനം നടന്നത്. ഓസ്ട്രേലിയൻ സ്ഥാപനമായ കോക്സ് ആർക്കിടെക്ചറാണ് മ്യൂസിയം രൂപകൽപ്പന ചെയ്തത്. സുൽത്താനേറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക പദ്ധതികളിൽ ഒന്നാണ് ഒമാൻ എക്രോസ് ഏജസ് മ്യൂസിയം. 2024-ലെ ലോകത്തിലെ ഏറ്റവും മനോഹരമായ മ്യൂസിയങ്ങളുടെ പട്ടികയിലും ഈ മ്യൂസിയം ഇടം നേടിയിരുന്നു. യുനെസ്കോയുടെ പ്രിക്സ് വെർസാൽസ് തയ്യാറാക്കിയ പട്ടികയിലാണ് എക്രോസ് ഏജസ് മ്യൂസിയത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ദുകം-2 റോക്കറ്റിന്റെ പരീക്ഷണ വിക്ഷേപണം സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം മാറ്റിവെച്ചു. വിക്ഷേപണ വാഹനമായ കി 1-ലെ വിവിധ സിസ്റ്റങ്ങൾക്കായി ഉപയോഗിക്കുന്ന COTS valve ആക്യുവേറ്ററിൽ പ്രശ്നം നേരിട്ടതാണ് വിക്ഷേപണത്തിന് തടസ്സമായത് എന്ന് കമ്പനി അധികൃതർ അറിയിച്ചു. ബഹിരാകാശ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ കൃത്യതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് മാറ്റിവെക്കാനുള്ള തീരുമാനമെന്ന് ഇത്ലാഖ് സ്പേസ് പോർട്ട് CEO Sayyid Ansan bin Qais Al Said പ്രസ്താവനയിൽ പറഞ്ഞു. വിക്ഷേപണം നടത്താനായില്ലെങ്കിലും നിരവധി പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ ദൗത്യം സഹായിച്ചു. ദൗത്യം ആസൂത്രണം ചെയ്യുക, നിയന്ത്രണ പ്രക്രിയകൾ നാവിഗേറ്റ് ചെയ്യുക, ഗ്രൗണ്ട് ഇൻഫ്രാസ്ട്രക്ചർ രൂപകൽപ്പന ചെയ്യുക, ഒരു ഇന്റഗ്രേഷൻ ഹാങ്ങർ നിർമ്മിക്കുക എന്നിവയുൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങൾ നേടിയെടുത്തെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ വേനൽ മഴ തുടരുന്നു. മിക്കയിടങ്ങളിലും കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും അകമ്പടിയോടെയാണ് മഴ. വാദികൾ കവിഞ്ഞൊഴുകി. മുദൈബിയിലെ സമദ് അൽഷാൻ, അൽ ഹംറയിലെ വാദി ഗുൽ, ബിദിയയിലെ ദാഹർ, ഇബ്രിയിലെ ബിലാദ് അൽ ഷുഹും, ഷുവായ് മുദൈബി റോഡ്, വടക്കൻ യാങ്കുലിലെ അൽ ഹർഷി, നിസ്വയിലെ തിംസ എന്നിവിടങ്ങളിലാണ് മഴ കോരിച്ചൊരിഞ്ഞത്. അനിഷ്ട സംഭവങ്ങളൊന്നും എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരും ദിവസങ്ങളിൽ ദോഫാർ അടക്കം ഗവർണറേറ്റുകളിലും മഴ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം തലസ്ഥാന നഗരമായ മസ്കത്ത് അടക്കം ഭൂരിഭാഗം പ്രദേശങ്ങളിലും കനത്ത ചൂടാണ്. വരും ദിവസങ്ങളിൽ മഴയെത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികളടക്കം പ്രവാസികൾ. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ ചൂതാട്ടത്തിൽ ഏർപ്പെട്ട 19 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ബർക്ക വിലായത്തിലെ ഒരു വീട്ടിൽ ചൂതാട്ടം നടത്തിയതിന് ബംഗ്ലാദേശ് പൗരന്മാരാണ് പിടിയിലായത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.